ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. 2025 വളരെ ഗുണപ്രദമായ നക്ഷത്രങ്ങൾ കുറേയേറെ ഉണ്ടെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ചില നക്ഷത്രങ്ങൾക്ക് രാശിപ്രകാരമുള്ള പ്രശ്നങ്ങൾ തീർക്കണമെന്നും ദോഷങ്ങൾ തീർക്കണമെന്നും പിതൃദോഷങ്ങൾ തീർക്കണമെന്നും കുടുംബപരമായുള്ള പ്രശ്നങ്ങളൊക്കെ തീരാൻ അതിന് വേണ്ടുന്ന പരിഹാരക്രിയകൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നക്ഷത്ര ജ്യോതിഷത്തിൽ പരിഹാരക്രിയകൾ പറഞ്ഞാൽ അത് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഉന്നതിയിലേക്ക് ആ നക്ഷത്രങ്ങളെത്തും, ദോഷഫലങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാന കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ പറയാൻ പോകുന്നത് വിശാഖം നക്ഷത്രത്തിനെ കുറിച്ച് തന്നെയാണ്. 2025 വിശാഖ നക്ഷത്രത്തിന്റെ ചില കാര്യങ്ങൾ നമ്മൾ 2024 അവസാനം പറഞ്ഞിരുന്നു, തുടക്കത്തിലും പറഞ്ഞിരുന്നു. പക്ഷേ വിശാഖ നക്ഷത്രത്തിന് വളരെ പ്രധാനമായ സമയങ്ങളാണ് ഇനി കടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 2025 ജനുവരി 18 മുതൽ അപ്രതീക്ഷിതമായ ഒരു ജീവിത യോഗം ഉണ്ടവർക്ക്. അധികാരം, സ്ഥാനം, അംഗീകാരം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ് വിശാഖം. ഇന്ദ്രനും അഗ്നിയും ഭരിക്കുന്ന നക്ഷത്രമാണ്. അതിനാൽ ഈ നക്ഷത്രത്തിനും അതിന്റെ ഭരണശക്തികൾക്ക് സമാനമായ സ്വഭാവങ്ങളുണ്ട്. വിശാഖം നക്ഷത്രം ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നു. വിഷപാത്രം, ശാശ്വതമായ അല്ലെങ്കിൽ നാൽക്കവല എന്നിങ്ങനെ നിരവധി അർത്ഥങ്ങളും ഇതിനുണ്ട്. ഇതിന്റെ മറ്റൊരർത്ഥം രാധ എന്നാണ്. അത് ആനന്ദദായകത്തെ സൂചിപ്പിക്കുന്നു. ഈ പേരും ശ്രീകൃഷ്ണന്റെ പ്രണയ താല്പര്യത്തെ മുൻകൂട്ടിയുള്ളതാണ് വിശാഖം നക്ഷത്രത്തിന്റെ ഈ പേരുകളെല്ലാം തന്നെ. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ഒരു നല്ല രീതിയിലുള്ള ഉയർച്ച 2025 ജനുവരി 18 മുതൽ നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. ആകർഷകമായ ശാരീരിക സവിശേഷതകൾ വെച്ച് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതെങ്കിലും നല്ല മേഖലയിൽ സിനിമയോ അല്ലെങ്കിൽ കായിക രംഗത്തോ മറ്റുള്ള ആരോഗ്യപരമായ ജിമ്മ് പോലെയുള്ള കേന്ദ്രങ്ങളിലൊക്കെ എത്തി രക്ഷപ്പെട്ടു പോകാനുള്ള അവസരമുണ്ട്. അത് വൃത്താകൃതിയിലും തിളക്കമുള്ളതുമായ മുഖവും നല്ല വ്യക്തിത്വത്തിന് ഉടമകളുമാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. മനോഹരമായ രൂപമാണ്. അതുപോലെ തന്നെ ചുറ്റുമുള്ള ആളുകൾക്ക് അവരെ പ്രിയങ്കരമാക്കുന്ന പല വ്യക്തിത്വങ്ങളും ഇവർക്കുണ്ട് എന്നുള്ളതാണ്. വളരെ ഊർജ്ജസ്വലരും ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ ദൈവത്തിൽ ഉറച്ച വിശ്വാസവും ശക്തപരമായ മതപരമായ ചായ്വും ഒക്കെ ഇവർക്കുണ്ട്. ബുദ്ധിയും സത്യസന്ധതയുമുള്ള ഒരാളും വിശാഖ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവരെല്ലാ കാര്യങ്ങളിലും യാഥാസ്ഥിതിക ആശയങ്ങളും ആധുനികതയും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണ് എന്നുള്ളതാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ആഹ്ലാദകരമായ വ്യക്തിത്വമുണ്ട്. അങ്ങനെ അവർ എവിടെ പോയാലും സന്തോഷത്തിന്റെ ആഘോഷത്തിന്റെ അന്തരീക്ഷത്തിലാണെങ്കിൽ പോലും ചില നല്ല ബന്ധങ്ങൾ കിട്ടുകയും അതുമൂലം ഉയർച്ചയെത്തുകയും നല്ലൊരു ജീവിതം ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തിക നേട്ടങ്ങൾ, വാഹനം വാങ്ങൽ, വിവാഹം, അതുപോലെ തന്നെ ഉയർന്ന ജോലി, അതുപോലെ തന്നെ പട്ടാളത്തിലും പോലീസിലുമൊക്കെ അപേക്ഷിച്ച് കാത്തിരുന്നവർക്ക് നല്ല അവസരങ്ങളാണ്. കേരളത്തിലെ സർക്കാർ സർവീസിൽ പ്രവേശിക്കുവാനായിട്ട് വളരെ ആഗ്രഹിച്ചിരുന്നവർക്ക് നല്ല സമയമാണ്. ഒരു പരീക്ഷകളൊക്കെ എഴുതിയിരിക്കുന്നവരാണെങ്കിൽ ദൈവികമായ ചില ചിന്തകളുമൊക്കെ ആയിട്ട് ദേവീക്ഷേത്രങ്ങളിലൊക്കെ പൂജകൾ നടത്തുക, വിഷ്ണു ക്ഷേത്രങ്ങളിലോ ഗണപതി ക്ഷേത്രങ്ങളിലോ ഒക്കെ പോവുക, അത് നല്ലതാണ്. ഏതായാലും മതപരമായ എല്ലാ വിശ്വാസങ്ങളിലുമൊക്കെ അധിഷ്ഠിതരായവരാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അവർക്ക് ചുറ്റുമുള്ളവരോട് ഇഷ്ടമുള്ളവരും അതുപോലെ തന്നെ സഹാനുഭൂതിയുള്ളവരും ഒക്കെയാണ്. അതുപോലെ എല്ലാവരോടും നല്ല മിതമായി പെരുമാറുകയും ജീവിതം ഉയർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് പ്രയത്നിക്കുകയും ചെയ്യും. അതുപോലെ ഉന്നത കുല ജാതരായ ആൾക്കാരുമായി കൂട്ടുകൂടി അങ്ങോട്ട് പോയി അവരുമായി ബന്ധപ്പെട്ട് ചില മേഖലകളിലൊക്കെ എത്തിച്ചേരുകയും ചെയ്യും എന്നുള്ളതാണ് വിശാഖം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൂടാതെ തന്നെ അവർക്കുള്ള ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ ഈ 2025 ഒരു നല്ല സമയം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫെബ്രുവരി മാസത്തോടു കൂടിയൊക്കെ അവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യം, കുടുംബ സ്വത്തുക്കൾ ലഭിക്കുക എന്നിവയൊക്കെ ഉണ്ടാകാം. നല്ല ഒരു വിവാഹ ബന്ധമൊക്കെ ഉണ്ടാകാം. സ്ത്രീകളായാലും പുരുഷന്മാരായാലും സാമ്പത്തിക നേട്ടങ്ങളും ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. കുട്ടികൾക്ക് ഉപരിപഠനത്തിനായുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഈ നക്ഷത്രത്തിലെ സ്വദേശികൾ വളരെ മൂർച്ചയുള്ളവരും പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ താല്പര്യമുള്ളവരുമാണ്. പോസിറ്റീവ് സ്വഭാവം കാരണം അവർ ആധുനിക രീതികളോട് കൂടുതൽ ചായ്വുള്ളവരായിരിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ യാഥാസ്ഥിക നടപടിക്രമങ്ങളും വിശ്വാസങ്ങളും വേണ്ട എന്ന് വെക്കുന്നുമില്ല. അവർ ഊർജവും ഉത്സാഹവും ഒക്കെ നിറഞ്ഞവരുമാണ്. ഏക മനസ്സുള്ളവരുമാണ്. ചെയ്യാൻ തീരുമാനിച്ച കാര്യത്തിന് എന്ത് പ്രയത്നത്തിനും അവര് ചെയ്ത് അതിന്റെ ആ ഒരു ഉന്നതിയിലെത്തും എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അവരുടെ മറ്റൊരു പോസിറ്റീവ് സ്വഭാവമാണത്. അവർ സാധാരണയായി കഠിന അധ്വാനം ചെയ്യുകയും അവരുടെ നേട്ടങ്ങൾക്കായി ഏതറ്റം വരെയും പോകുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ചില നിഷേധാത്മകമായ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അത് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെങ്കിൽ അതിന് അതീവ പരിശ്രമം അവർ ചെയ്തിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും തെറ്റായ സ്വാധീനം അവരെ മയക്കുമരുന്ന് ദുരുപയോഗം, ലൈംഗികത, മദ്യം തുടങ്ങിയ സാമൂഹ്യ ഘടകങ്ങൾക്കും ശീലങ്ങൾക്കും ഇരയാക്കുമെന്നുമൊക്കെ ചില സമയങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അത് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിർത്തുവാൻ പാടുള്ളതാണ്. അതുകൊണ്ട് വിശാഖ നക്ഷത്രക്കാർ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകരുത്. അതുപോലെ നേട്ടങ്ങളൊന്നും ഒരിക്കലും സംതൃപ്തരല്ല, വീണ്ടും കയറി കയറി പോകണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അതുപോലെ തന്നെ ഏത് ഘട്ടത്തിലും അവർ ഇങ്ങനെ ഒരു ചഞ്ചലപ്പെടാത്ത മനസ്സുമായി നിൽക്കുന്നവരാണ്. അപ്പൊ നല്ല ഒരു രീതിയിലുള്ള സ്വഭാവമൊക്കെയാണ് ഇവർക്ക് എങ്കിലും ആ ഒരു വലിയ ദൃഢനിശ്ചയം ഇവരുടെ നല്ലൊരു നിലയിലെത്തിക്കുന്നതാണ്. കാര്യങ്ങൾ സങ്കീർണമാണെങ്കിലും അവരതിനെ അതിജീവിക്കും. അപ്പോൾ ഈ വ്യക്തികൾക്ക് വ്യത്യസ്തമായ തൊഴിൽ താല്പര്യങ്ങളുണ്ട്. സ്വാഭാവികം നല്ല പ്രാസംഗികരും രസകരമായ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നവരാണ്. ആളുകളെ ആകർഷിക്കുന്നവരാണ്. കഴിവുകൊണ്ട് രാഷ്ട്രീയ രംഗത്തേക്ക് വരും. അതുപോലെ തന്നെ ഏത് തൊഴിൽ പോയാലും അതിൽ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകും. സ്വന്തം ബിസിനസ് ചെയ്താൽ അതും നല്ലതാണ്. കൃഷിയുമായി ബന്ധപ്പെട്ടാലും മറ്റ് വാഹന കച്ചവടമായാലും അതല്ലെങ്കിൽ സ്വകാര്യമായ പണമിടപാട് കേന്ദ്രം നടത്തുവാണെങ്കിൽ അതിലൊക്കെ നല്ല മെച്ചമായ ഒരു സമയമാണ് ഈ 2025 ഒരു ജനുവരി 18 മുതൽ വിശാഖ നക്ഷത്രക്കാർക്ക് വച്ചടി വച്ചടി കയറ്റമാണ് എന്ന് തന്നെ പറയാം. അവരുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സാധിക്കും. അവരുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു തടസ്സവും ഉണ്ടാകില്ല. വിവാഹം നല്ല രീതിയിൽ നടക്കും. അച്ഛനെയും അമ്മയൊക്കെ നല്ല നോക്കും. കുടുംബപരമായി നല്ല സമയമാണ്. കുട്ടികളും ഭാര്യയുമൊക്കെ ഇട്ട് നല്ല രീതിയിലുള്ള ഒരു ബന്ധങ്ങൾ നിലനിർത്തി പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല നല്ല സമയങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് ഏറ്റവും നല്ലതാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. ചില കാരണങ്ങളാലോ മറ്റെന്തെങ്കിലും കാരണത്താലോ ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് ചില ചെറിയ പിണക്കങ്ങളൊക്കെ പലരോടും ഉണ്ടാകും. അതൊക്കെ മനസ്സിൽ വെച്ചിരുന്ന് കൊണ്ട് നടന്നവർക്കൊക്കെ അത് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. അമ്മയിൽ നിന്ന് പൊതുവെ സ്നേഹത്തിന്റെ ഒരു വലിയ അളവ് ലഭിക്കുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ തങ്ങളുടെ ജീവിത പങ്കാളിയെ വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുന്നതിൽ ഇവർ വളരെ കൃത്യനിഷ്ഠ പാലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ നക്ഷത്രഗണങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മിക്കവാറും നക്ഷത്രങ്ങളൊക്കെ ചേരുന്ന നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. ഏതായാലും നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. നിങ്ങളുടെ ബിസിനസ് പുരോഗതിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ വിദേശവാസ യോഗമുള്ളവരാണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ വീണ്ടും മുന്നോട്ടുള്ള ജോലിക്ക് പ്രവേശിക്കാനുള്ള അവസരം, സർക്കാർ ജോലികളിൽ പ്രൊമോഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടായിരുന്ന DA arrear പോലെയുള്ള സംഭവങ്ങളൊക്കെ മുടങ്ങിക്കിടന്ന് കിട്ടുവാനുള്ള സമയമാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ചെറിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങി വെക്കാൻ പറ്റിയ സമയമാണ്. 2025 ജനുവരി 18 കഴിയുന്നതോടുകൂടി നിങ്ങളുടെ നല്ല സമയം തെളിയും എന്നുള്ളതാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം സമ്മിശ്രമായ ഒരു യോഗമുള്ള സമയമാണ് ഈ 2025 ജനുവരി 18 മുതൽ വിശാഖ നക്ഷത്രക്കാർക്ക്. ആലോചിച്ചും കണ്ടുമൊക്കെ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം ഈ 2025 ഒരു വലിയ നിലയിലേക്ക് എത്തിച്ചേരും. അത് കുബേര തുല്യമായൊരു ജീവിതത്തിലേക്ക് എത്തിച്ചേരും. സാമ്പത്തിക നേട്ടങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ഉയർച്ചയും സമൂഹത്തിലുള്ള മാന്യതയും കുടുംബത്തിൽ ആദരിക്കപ്പെടലും ഒക്കെ ഉണ്ടാകും. ഇതൊക്കെയാണ് വിശാഖം നക്ഷത്രക്കാർക്ക് ഇപ്പം പൊതുവായുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. കാരണം അവരുടെ സാമ്പത്തികത്തിലേക്ക് പോകാനുള്ള സമയമാണ്, വളരെ ഐശ്വര്യപൂർണമായ സമയമാണ് 2025 എന്ന് പറയുന്നത്. അപ്പം ജനുവരി 18 മുതൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, എല്ലാം നല്ല രീതിയിൽ മംഗളകരമായി നടക്കുക എന്നുള്ളതാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു നല്ല ജ്യോതിഷ പങ്ക്തിയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല നമസ്കാരം.